പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, Access P S C ഓൺലൈനിൻ്റെ പുതിയൊരു സൈക്കോളജി ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L P U P K TET H S A പരീക്ഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സൈക്കോളജി. സൈക്കോളജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന പരീക്ഷകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള നൂറ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ വളരെ ശ്രദ്ധാപൂർവം ക്ലാസ് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നേരിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അതിനു മുമ്പ് Access P S C ഓൺലൈനിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ കൂടി അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. തികച്ചും സിസ്റ്റമാറ്റിക്കായിട്ടാണ് Access P S C online YouTube ചാനലിലൂടെ ക്ലാസ് എടുക്കുന്നത്. ഓരോന്നിൻ്റെ തുടർച്ചയായിട്ടാണ് അടുത്ത ക്ലാസ്സുകൾ ആയതിനാൽ Access P S C ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യുന്ന മുഴുവൻ ക്ലാസ്സുകളും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, Thematic appreciation test T A T അളക്കുന്നത് എന്താണ്? വ്യക്തിത്വം, personality. Thematic appreciation test T A T ഉപയോഗിച്ച് അളക്കുന്നത് വ്യക്തിത്വമാണ്. രണ്ടാമത്തെ ചോദ്യം, സ്പിയർമാൻ ആവിഷ്കരിച്ച ബുദ്ധി സിദ്ധാന്തം ഏത്? ദ്വിഘടനാ സിദ്ധാന്തം. മൂന്നാമത്തെ ചോദ്യം, പോഷക പരിപാടികൾ നൽകുന്നത് ആർക്ക്? പോഷക പരിപാടികൾ നൽകുന്നത് പ്രതിഭാശാലികൾക്ക്. നാലാമത്തെ ചോദ്യം, മനഃശാസ്ത്രത്തെ ആത്മാവിൻ്റെ ശാസ്ത്രമെന്ന് പരിഗണിച്ചത് ആര്? പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ എന്നിവരാണ് മനഃശാസ്ത്രത്തെ ആത്മാവിൻ്റെ ശാസ്ത്രമായി പരിഗണിച്ചത്. അഞ്ചാമത്തെ ചോദ്യം, വില്യം വൂണ്ട് വികസിപ്പിച്ചെടുത്ത മനഃശാസ്ത്ര പഠനരീതി ഏത്? ആത്മപരിശോധനാ രീതി.
ആറാമത്തെ ചോദ്യം, ഒരു കേസിനെ എല്ലാ വിശദാംശങ്ങളോടും കൂടി ആഴത്തിൽ പഠിക്കുന്നത് കേസ് സ്റ്റഡി എന്നറിയപ്പെടുന്നു. ഒരു കേസിനെ എല്ലാ വിശദാംശങ്ങളോടും കൂടി ആഴത്തിൽ പഠിക്കുന്നത് കേസ് സ്റ്റഡി. ഏഴാമത്തെ ചോദ്യം, ജെ എൻ മൊറേനോ വികസിപ്പിച്ചെടുത്ത ദത്തശേഖരണ തന്ത്രങ്ങൾ ഏത്? ജെ എൻ മൊറേനോ വികസിപ്പിച്ചെടുത്ത ദത്തശേഖരണ തന്ത്രങ്ങൾ സാമൂഹ്യമിതി എന്നറിയപ്പെടുന്നു. സാമൂഹ്യമിതി. എട്ടാമത്തെ ചോദ്യം, അപസമായോജനം ഉണ്ടാകുന്നത്? അപസമായോജനം ഉണ്ടാകുന്നത് പ്രത്യക്ഷ ബന്ധം. പ്രത്യക്ഷ ബന്ധത്തിലൂടെയാണ് അപസമായോജനം ഉണ്ടാകുന്നത്. ഒൻപതാമത്തെ ചോദ്യം, സ്റ്റീഫൻ എം കോറി വികസിപ്പിച്ചെടുത്ത ഗവേഷണ രീതി ഏത്? സ്റ്റീഫൻ എം കോറി വികസിപ്പിച്ചെടുത്ത ഗവേഷണ രീതി ഏത്? Action research. പത്താമത്തെ ചോദ്യം, ഒരു നിദാന ശോധകം എന്ന് പറയുന്നത് എന്താണ്? പഠിതാവിന് പഠനഭാഗത്തെ പ്രയാസങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഉപകരണമാണ് നിദാന ശോധകം. പതിനൊന്നാമത്തെ ചോദ്യം, സിദ്ധി ശോധകം ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഉദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ പഠിതാവിൻ്റെ സിദ്ധി പരിശോധിക്കാനാണ് സിദ്ധി ശോധകം ഉപയോഗിക്കുന്നത്. ഉദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ പഠിതാവിൻ്റെ സിദ്ധി പരിശോധിക്കാൻ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഏതെല്ലാം വാക്കുകളിൽ നിന്നാണ് മനഃശാസ്ത്രം എന്ന വാക്കിൻ്റെ ആവിർഭാവം? Psycho logos. Psycho logos എന്നീ വാക്കുകളിൽ നിന്നാണ് മനഃശാസ്ത്രം എന്ന വാക്ക് ഉത്ഭവിച്ചത്. പതിമൂന്നാമത്തെ ചോദ്യം, മനഃശാസ്ത്രത്തിന് ബോധമണ്ഡലത്തിൻ്റെ ശാസ്ത്രം എന്ന നിർവചനം കൊടുത്ത ശാസ്ത്രജ്ഞൻ ആര്?
വില്യം വൂണ്ടും വില്യം ജെയിംസുമാണ് മനഃശാസ്ത്രത്തിന് ബോധമണ്ഡലത്തിൻ്റെ ശാസ്ത്രം എന്ന നിർവചനം കൊടുത്തത്. പതിനാലാമത്തെ ചോദ്യം, സ്വതന്ത്രചരം ഏത് മനഃശാസ്ത്ര പഠന രീതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്വതന്ത്രചരം എന്നത് പരീക്ഷണ രീതിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. പതിനഞ്ചാമത്തെ ചോദ്യം, കേസ് സ്റ്റഡി, കേസ് ഹിസ്റ്ററി എന്നിവ ഉൾപ്പെടുന്ന മനഃശാസ്ത്ര പഠന രീതി. കേസ് സ്റ്റഡി, കേസ് ഹിസ്റ്ററി എന്നിവ ഉൾപ്പെടുന്ന മനഃശാസ്ത്ര പഠന രീതി ഏത്? ഉത്തരം ചികിത്സാ രീതി. പതിനാറാമത്തെ ചോദ്യം, പഠിതാവിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൻ്റെ ക്രമാനുഗതമായ പുരോഗതി രേഖപ്പെടുത്തുന്നത് സഞ്ചിത രേഖയാണ്. സഞ്ചിത രേഖ. പഠിതാവിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൻ്റെ ക്രമാനുഗതമായ പുരോഗതി രേഖപ്പെടുത്തുന്നത് സഞ്ചിത രേഖയാണ്. പതിനേഴാമത്തെ ചോദ്യം, അധ്യാപകന്. പതിനെട്ടാമത്തെ ചോദ്യം, ആത്മപരത പ്രകടിപ്പിക്കുന്ന കുട്ടികളിൽ നിന്ന് ദത്തങ്ങൾ ശേഖരിക്കാൻ ഉപയോഗിക്കുന്ന രീതി ഏത്? ആത്മപരത പ്രകടിപ്പിക്കുന്ന കുട്ടികളിൽ നിന്ന് ദത്തങ്ങൾ ശേഖരിക്കാൻ ഉപയോഗിക്കുന്ന രീതി ഏത്? ഉത്തരം വിക്ഷേപണ തന്ത്രങ്ങൾ. പത്തൊൻപതാമത്തെ ചോദ്യം, മുറെ മോർഗൺ വികസിപ്പിച്ചെടുത്ത വിക്ഷേപണ തന്ത്രം ഏത്? Thematic appreciation test, T A T, അന്തർബോധ പ്രമേയ പരീക്ഷ എന്ന് മലയാളത്തിൽ അറിയപ്പെടുന്നു. മുറെ മോർഗൺ വികസിപ്പിച്ചെടുത്ത വിക്ഷേപണ തന്ത്രമാണ് T A T, thematic appreciation test. ഇരുപതാമത്തെ ചോദ്യം, വികസനത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം ഏത്? ഉത്തരം ബുദ്ധിശക്തി. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ജീവിതം ആരംഭിച്ച ശേഷം വ്യക്തിയുടെ മേൽ പ്രതിപ്രവർത്തിച്ചിട്ടുള്ള എല്ലാ ബാഹ്യ ഘടകങ്ങളും പരിസ്ഥിതിയിൽ ഏർപ്പെടുന്നു. ഏത് മനഃശാസ്ത്രജ്ഞൻ്റെ വാക്കുകളാണിവ? ജീവിതം ആരംഭിച്ച ശേഷം വ്യക്തിയുടെ മേൽ പ്രതിപ്രവർത്തിച്ചിട്ടുള്ള എല്ലാ ബാഹ്യ ഘടകങ്ങളും പരിസ്ഥിതിയിൽ പെടുന്നു.
ഏത് മനഃശാസ്ത്രജ്ഞന്റെ വാക്കുകളാണിവ? ഉത്തരം വില്യം വുഡ്സ്വർത്ത്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ശിശുക്കൾ മാതാപിതാക്കളുടെ തനി പകർപ്പാവില്ല എന്ന് വിശദീകരിക്കുന്ന നിയമം? വിചലന നിയമം. ശിശുക്കൾ മാതാപിതാക്കളുടെ തനി പകർപ്പാവില്ല എന്ന് വിശദീകരിക്കുന്ന നിയമം വിചലന നിയമം എന്നാണ് അറിയപ്പെടുന്നത്. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, ആദ്യകാല ബാല്യം എത്ര വയസ്സ് വരെ ഉൾപ്പെട്ടതാണ്? മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയാണ് ആദ്യകാല ബാല്യം. ഇരുപത്തിനാലാമത്തെ ചോദ്യം, കളിപ്പാട്ടങ്ങളുടെ കാലം. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, കൗമാര കാലഘട്ടത്തെ ഞെരുക്കത്തിൻ്റെയും പിരിമുറുക്കത്തിൻ്റെയും കാലം എന്ന് വിശേഷിപ്പിച്ച മനഃശാസ്ത്രജ്ഞൻ ആര്? കൗമാര കാലഘട്ടത്തെ ഞെരുക്കത്തിൻ്റെയും പിരിമുറുക്കത്തിൻ്റെയും കാലം എന്ന് വിശേഷിപ്പിച്ചത് സ്റ്റാൻലി ഹാൾ ആണ്. ഇരുപത്തി ആറാമത്തെ ചോദ്യം, പ്രവർത്തനാനുബന്ധന സിദ്ധാന്തം വികസിപ്പിച്ചത് ആര്? പ്രവർത്തനാനുബന്ധന സിദ്ധാന്തം വികസിപ്പിച്ചത് സ്കിന്നറാണ്. സ്കിന്നർ. ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, വ്യക്തിത്വമാപനം നിർണയിക്കുന്ന ടെസ്റ്റ് ഏത് പേരിൽ അറിയപ്പെടുന്നു? വ്യക്തിത്വമാപനം നിർണയിക്കുന്ന ടെസ്റ്റാണ് Rorschach ink blot test. Rorschach ink blot test. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ആശ്രയ സമ്പാദന ഘട്ടങ്ങൾ വികസിപ്പിച്ചത് ആര്? ആശ്രയ സമ്പാദന ഘട്ടങ്ങൾ വികസിപ്പിച്ചത് ബ്രൂണറാണ്. ബ്രൂണർ. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, അന്തർമുഖൻ ബഹിർമുഖൻ എന്നീ പ്രസ്താവനകളുടെ വക്താവ് ആര്? അന്തർമുഖൻ ബഹിർമുഖൻ എന്നീ പ്രസ്താവനകളുടെ വക്താവ് യൂങ് ആണ്. യൂങ് ആണ് അന്തർമുഖൻ ബഹിർമുഖൻ എന്നീ പ്രസ്താവനകളുടെ വക്താവ്.
മുപ്പതാമത്തെ ചോദ്യം, സംഭവ വിവരണ രേഖ എന്നത് എന്താണ്? ശിശുവ്യവഹാര പഠനത്തിനുള്ള ഉപകരണമാണ് സംഭവ വിവരണ രേഖ എന്നറിയപ്പെടുന്നത്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, മനോവിശ്ലേഷണ സമീപനത്തിൻ്റെ വക്താവ് ആര്? സിഗ്മണ്ട് ഫ്രോയിഡാണ് മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൻ്റെ വക്താവ്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, വ്യക്തിയെ തനിക്ക് ഏറ്റവും അനുയോജ്യമായ തൊഴിൽ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നത് എന്താണ്? തൊഴിൽ മാർഗദർശനം. തൊഴിൽ മാർഗദർശനമാണ് വ്യക്തിയെ തനിക്ക് ഏറ്റവും അനുയോജ്യമായ തൊഴിൽ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നത്. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ബാല്യകാലത്തെ വൈകാരിക രൂപമാതൃകകളെക്കുറിച്ച് പഠനം നടത്തിയത് ആര്? ബാല്യകാലത്തെ വൈകാരിക രൂപമാതൃകകളെക്കുറിച്ച് പഠനം നടത്തിയത് ബ്രിഡ്ജസ് ആണ്. ബ്രിഡ്ജസ്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, വൈകാരിക പരിപക്വത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? വൈകാരിക പരിപക്വത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? വികാരപ്രകടനം നിയന്ത്രിക്കാനുള്ള കഴിവാണ് വൈകാരിക പരിപക്വത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വൈകാരിക പരിപക്വത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വികാരപ്രകടനം നിയന്ത്രിക്കാനുള്ള കഴിവ്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഒരു സാമൂഹിക സംഘത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളുടെ സ്വഭാവം നിർണയിക്കാൻ ഉപയോഗിക്കുന്നത്? ഒരു സാമൂഹിക സംഘത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളുടെ സ്വഭാവം നിർണയിക്കാൻ ഉപയോഗിക്കുന്നത് സമൂഹാലേഖം ആണ്. സമൂഹാലേഖം. മുപ്പത്തി ആറാമത്തെ ചോദ്യം, രണ്ടോ മൂന്നോ അംഗങ്ങൾ പ്രത്യേകമായി കൂട്ടുചേർന്നുണ്ടാകുന്നത്? രണ്ടോ മൂന്നോ അംഗങ്ങൾ പ്രത്യേകമായി കൂട്ടുചേർന്നുണ്ടാകുന്നത് ക്ലിക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ക്ലിക്ക്.
മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, സർഗാത്മകമായി കഴിവുള്ള കുട്ടിക്ക്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, അബോധാവസ്ഥയിൽപ്പെടുന്ന കുട്ടികളുടെ പഠനത്തിന് അവലംബിക്കുന്ന മാർഗം ഏത്? അബോധാവസ്ഥയിൽപ്പെടുന്ന കുട്ടികളുടെ പഠനത്തിന് അവലംബിക്കുന്ന മാർഗം ചികിത്സാ രീതിയാണ്. ചികിത്സാ രീതി. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, ഒരു അധ്യാപിക ക്ലാസ് മുറിയിൽ പാലിക്കേണ്ട പ്രധാന ധർമ്മം എന്താണ്? കുട്ടികൾക്ക് അഭിലഷണീയമായ വികസനം കൊണ്ടുവരാൻ സഹായിക്കുക. ഒരു ക്ലാസ് മുറിയിൽ അധ്യാപിക പാലിക്കേണ്ട പ്രധാന ധർമ്മം കുട്ടികൾക്ക് അഭിലഷണീയമായ വികസനം കൊണ്ടുവരാൻ സഹായിക്കുക എന്നതാണ്. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, കുറച്ച് കുട്ടികൾ സ്കൂൾ ഗേറ്റിൽ നിന്നും വൃത്തിഹീനമായ ആഹാര സാധനം വാങ്ങിക്കഴിക്കുന്നത് കാണുന്നു. അധ്യാപിക എന്ന നിലയിൽ നിർദ്ദേശിക്കുന്ന പരിഹാരമാർഗം. കുറച്ച് കുട്ടികൾ സ്കൂൾ ഗേറ്റിൽ നിന്നും വൃത്തിഹീനമായ ആഹാര സാധനം വാങ്ങിക്കഴിക്കുന്നത് അധ്യാപിക കാണുകയാണ്. അപ്പം പരിഹാരമാർഗം വൃത്തിഹീനമായ ഭക്ഷണം ഉപയോഗിക്കുന്നതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയാണ് വേണ്ടത്. വൃത്തിഹീനമായ ഭക്ഷണം ഉപയോഗിക്കുന്നതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് കുട്ടികളിൽ ബോധവൽക്കരണം നടത്തുക. നാൽപ്പതാമത്തെ ചോദ്യം, ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ഒരു കുട്ടി അബോധാവസ്ഥയിലാകുന്നു. അധ്യാപിക എന്ന നിലയിൽ നിങ്ങൾ എന്ത് ചെയ്യും? പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം ആശുപത്രിയിൽ എത്തിക്കും. ഇതാണ് വേണ്ടത്. ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ഒരു കുട്ടി അബോധാവസ്ഥയിലാകുന്നു, അധ്യാപിക എന്ത് ചെയ്യും എന്നാണ് ചോദ്യം. പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം ആശുപത്രിയിൽ എത്തിക്കുന്നു. നാൽപ്പത്തൊന്നാമത്തെ ചോദ്യം, ബഹുതര ബുദ്ധിശക്തി വികസിപ്പിച്ചത് ആര്? ബഹുതര ബുദ്ധിശക്തി വികസിപ്പിച്ചത് ഗാർഡനർ ആണ്. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, സ്വാംശീകരണം എന്നാൽ എന്താണ്? വൈജ്ഞാനിക ഘടനയിലുള്ള പരിചിത സ്കീമയുമായി. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, സുൽത്താൻ എന്ന ചിമ്പൻസിയെ ഉപയോഗിച്ച് പരീക്ഷണം നടത്തിയ ജസ്റ്റാൾട്ട് മനഃശാസ്ത്രജ്ഞൻ ആര്? കോഹ്ലർ. സുൽത്താൻ എന്ന ചിമ്പൻസിയെ ഉപയോഗിച്ച് പരീക്ഷണം നടത്തിയ ജസ്റ്റാൾട്ട് മനഃശാസ്ത്രജ്ഞനാണ് കോഹ്ലർ.
നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, വ്യവഹാരം എന്ന സംജ്ഞയ്ക്ക് പ്രചാരം നൽകിയത് ആര്? വ്യവഹാരം എന്ന സംജ്ഞയ്ക്ക് പ്രചാരം നൽകിയത് വാട്സൺ ആണ്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, I Q C ബുദ്ധിമാനം എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? I Q C ബുദ്ധിമാനം എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് സ്റ്റേൺ ആണ്. സ്റ്റേൺ. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, പൗരാണിക അനുബന്ധ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? പാവ്ലോവ്. പൗരാണിക അനുബന്ധ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് പാവ്ലോവ് ആണ്. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, മാർഗദർശനത്തിൻ്റെ ഉപയോഗം എന്താണ്? പ്രശ്നങ്ങളുമായി പൊരുത്തപ്പെടാൻ മനുഷ്യനെ സഹായിക്കുക എന്നതാണ് മാർഗദർശനത്തിൻ്റെ പ്രധാന ഉപയോഗം. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, വ്യക്തിത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഒരു വ്യക്തിയുടെ സമഗ്ര വികസനമാണ് വ്യക്തിത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, ആദ്യമായി ബുദ്ധി സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ച മനഃശാസ്ത്രജ്ഞൻ ആര്? ആൽഫ്രഡ് ബിനെ. ആൽഫ്രഡ് ബിനെയാണ് ആദ്യമായി ബുദ്ധി സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ചത്. അൻപതാമത്തെ ചോദ്യം ചോദ്യം ബുദ്ധിക്ക് പരിശീലനവും ഹൃദയത്തിന് പരിഷ്കാരവും ആത്മാവിന് അച്ചടക്കവും നൽകുന്നതാണ് ശരിയായ വിദ്യാഭ്യാസം. ഇങ്ങനെ പറഞ്ഞത് ആര്? ബുദ്ധിക്ക് പരിശീലനവും ഹൃദയത്തിന് പരിഷ്കാരവും ആത്മാവിന് അച്ചടക്കവും നൽകുന്നതാണ് ശരിയായ വിദ്യാഭ്യാസം. ഇങ്ങനെ പറഞ്ഞത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ.